അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തറഖ്തു ബാബ റജാ വന്നാസു ഖദ് റഖദു وبت أشكو إلى مولاي ما أجد، وقلت يا أملي في كل نائبة يا من عليه لكشف الضر أعتمد، أشكو إليك هموما أنت تعلمها، ما لي على حملها صبر ولا جلد، وقد مددت يدي بالذل مبتهلا إليك يا خير من مدت إليه يد، فلا تردنها يا رب خائبة، فبحر جودك يروي كل من يرد. ആദരണീയരായ ഉസ്താദുമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, മുഹിബ്ബീങ്ങളെ, നമുക്കിന്ന് ചർച്ച ചെയ്യപ്പെടാനുള്ള വിഷയം ഫളുൽ ഉലമാ, ULAMAINTE BAHUMANAM. അള്ളാഹുവിൻ്റെ നൂറാനിയത്തായിരിക്കുന്ന ഇൽമ് പഠിച്ച ഉലമാക്കൾ, അവർക്കാണ് ഉലമാ എന്ന് പറയുക. ഉലമാ ഉദ്ദുന്യയുമുണ്ട്, ഉലമാ ഉൽ ആഖിറയുമുണ്ട്. നമ്മളിവിടെ വിവരിക്കുന്നത് ഉലമാ ഉൽ ആഖിറത്തിനെ സംബന്ധിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ആ ഉലമാ ഉൽ ആഖിറത്തിനെ ബഹുമാനിക്കുവാനും അവരുടെ കുരുത്തവും പൊരുത്തവും സമ്പാദിക്കുവാനും അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ഉലമാഇന് അള്ളാഹു തആല ദീർഘ ആയുസ് നൽകി നമ്മുടെ സമുദായത്തിന് സേവനം ചെയ്യുവാനും നമ്മെ നയിക്കുവാനും അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ അള്ളാഹു തആല സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. നമുക്കും നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും നമ്മുടെ ഉസ്താദുമാർക്കും എല്ലാവർക്കും ഒരു ദിവസം ഇവിടുന്ന് യാത്ര പിരിയേണ്ടവരാണ്. അപ്പോൾ യാത്ര പിരിയുമ്പോൾ നല്ല സന്തോഷത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന അഹ്ലുകാരിൽ അവരെയും നമ്മയും അല്ലാഹു തആല ഉൾപ്പെടുത്തട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുന്നു. അതുപോലെ പല ഒരുപാട് സഹോദരന്മാർ ദുആ ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചവരുണ്ട്. അവർക്കെല്ലാം അല്ലാഹു തആല ഖൈറും ബർക്കത്തും ദുനിയാവിലും ആഖിറത്തിലും നൽകട്ടെ. സന്താനമില്ലാത്തവർക്ക് അല്ലാഹു തആല ഒരു സന്താനം നൽകിക്കൊണ്ട് അവർ അവർക്ക് സന്തോഷിക്കുവാനുള്ള തൗഫീക്ക് നൽകട്ടെ. രോഗികളായി കിടക്കുന്നവർക്ക് അല്ലാഹു തആല ശിഫ നൽകട്ടെ. കടം കൊണ്ട് വലഞ്ഞവർക്ക് അല്ലാഹു തആല കടം വീട്ടിക്കൊടുക്കാനുള്ള മാർഗം തെളിയിച്ചു കൊടുക്കട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ ഉബിദല്ലാഹ ബിശൈഇൻ അഫ്ളല മിൻ ഫിഖ്ഹിൻ ഫീ ദീനിൻ വല ഫഖീഹുൻ അശദ്ദു അല ശൈത്വാനി മിൻ അൽഫി ആബിദിൻ വലിക്കുല്ലി ശൈഇൻ ഇമാദുൻ വഇമാദു ഹാദ ദീനി അൽ ഫിഖ്ഹു. റവാഹു ദാറുഖുത്നി ഫീ സനനിഹി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ ഉബിദല്ലാഹ ബിശൈഇൻ, ഒരു വസ്തു കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു തആലാക്ക് ഇബാദത്ത് ചെയ്യപ്പെട്ടിട്ടില്ല. അഫ്ളല മിൻ ഫിഖ്ഹിൻ, ഫിഖ്ഹിനേക്കാൾ അഫ്ളലായ ഒന്നുകൊണ്ട്, ഫീ ദീനില്ല, അള്ളാഹുവിൻ്റെ ദീനിൽ ഫിഖ്ഹിമാ, അള്ളാഹുവിൻ്റെ ദീനിനെ മനസ്സിലാക്കിക്കൊണ്ട്, ദീനിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ അഫ്ളലായ ഒരു ഇബാദത്തും നടന്ന നടത്തപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ട്? വല ഫക്കീഹുൻ, ഒരു ഫക്കീഹ് അഷദ്ദു അല ശൈത്വാനി, ശൈത്വാന്റെ മേൽ ഏറ്റവും ശക്തവാനാണ്, മിൻ അൽഫി ആബിദിൻ, ആയിരം ആബിദീങ്ങളെക്കാൾ. ഇൽമ ഇല്ലാതെ ഫിഖ്ഹില്ലാതെ ഇബാദത്ത് ചെയ്യുന്ന ആയിരം ആബിദീങ്ങളെക്കാളും പേടിയാണ് ശൈത്വാനിക്ക് ഒറ്റൊരു ഫക്കീഹിന. ഫക്കീഹും വാഹിദുൻ അശദ്ദു അല ശൈത്വാനി മിൻ അൽഫി ആബിദീ എന്ന് നമ്മുടെ തഅലീമുൽ മുത്തഅല്ലിമിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫക്കീഹിന്റെ ഇബാദത്തും ഫിഖ്ഹ് ഇല്ലാതെ ചെയ്യുന്നവന്റെ ഇബാദത്തുമായിട്ടുള്ള വ്യത്യാസമാണ് ഈ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഏതൊരു ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിലും ആ ഇബാദത്തിന്റെ മുന്നിലായും കൊണ്ട് ആ ഇബാദത്തിന്റെ പരിപൂർണ രൂപം അത് എന്തുകൊണ്ട് സഹീഹാകുന്നു, എന്തുകൊണ്ട് ബാത്തിലാകുന്നു, എന്തുകൊണ്ട് പ്രതിഫലം കുറയുന്നു, എന്തുകൊണ്ട് പ്രതിഫലം കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കി മനസ്സിലാക്കിയിരിക്കണം. അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
കാരണം ഇൽമ് എന്നുള്ളത്, ഫിഖ്ഹ് എന്നുള്ളത് ഒലിക്കുല്ലി ഷൈഇൻ ഇമാദ്, എല്ലാ വസ്തുക്കൾക്കും ഒരു തൂണുണ്ട്. വഇമാദു ഹാദദ്ദീനി അൽ ഫിഖ്ഹ്, ഈ ദീനിൻ്റെ ഇമാദ് എന്ന് പറഞ്ഞാൽ തൂണെന്ന് പറഞ്ഞാൽ ഫിഖ്ഹാകുന്നു. ഈ ഹദീസ് മഹാനായ ഇമാം ദാറുഖുത്നി അവിടുത്തെ സുനനിൽ റിവായത്ത് ചെയ്തിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖൈറു ദീനിക്കും ഐസറുഹു വ അഫ്ളലുൽ ഇബാദത്തി അൽ ഫിഖ്ഹു. ഈ ഹദീസ് നമ്മുടെ ഇഹിയാ ഉലൂമുദ്ദീനിന്റെ ശർഹായ ഇത്ആഫു സാദത്തിൽ മുത്തഖീനൊത്ത് കാണാം. ഖൈറു ദീനിക്കും, നിങ്ങളുടെ ദീനിൽ വെച്ച് ഏറ്റവും ഖൈറായത് ഐസറുഹു, അതിൽ നിന്ന് ഏറ്റവും എളുപ്പമുള്ളതാണ്. വ അഫ്ളലുൽ ഇബാദത്തി, ഇബാദത്തിൽ നിന്ന് ഏറ്റവും വലിയ ഇബാദത്ത് അൽ ഫിഖ്ഹു, ഫിഖ്ഹാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫളിലുൽ മുഅ്മിനിൽ ആലിമി അലൽ മുഅ്മിനിൽ ആബിദി സബ്ഊന ദറജ. ഈ ഹദീസ് ഇമാം ഇബ്നു അബ്ദുൽ ബർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ റിവായത്ത് ചെയ്തിട്ടുണ്ട്. ഫളിലുൽ മുഅ്മിനിൽ ആലിമി, ആലിമായ ഒരു മുഅ്മിനിന്റെ ബഹുമാനം അലൽ മുഅ്മിനിൽ ആബിദി, ആലിമല്ലാത്ത മുഅ്മിനിനേക്കാൾ സബ്ഊന ദറജ, എഴുപത് പദവികളാണ്. വീണ്ടും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ഹദീസ്, ഈ പറയാൻ പോകുന്ന ഹദീസ് നമ്മുടെ ഇഹിയാ ഉലൂമുദ്ദീനിന്റെ മുഖദ്ദിമയിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഹദീസ് ഇമാം ഇബ്നു അബ്ദുൽ ബർ റിവായത്ത് ചെയ്ത ഹദീസാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, ഇന്നക്കും അസ്ബഹത്തും, തീർച്ചയായിട്ടും നിങ്ങൾ ആയി തീർന്നിരിക്കുന്നു, ഫീ സമാനിൻ, ഒരു കാലഘട്ടത്തിൽ, കസീറും ഫുഖഹാഉഹു, ഒരുപാട് ഫിഖ് അറിയുന്ന ആൾക്കാരുള്ള കാലഘട്ടത്തിലാണ് നിങ്ങളുള്ളത്. ഖലീലുൻ ഖുതബാഉഹു, പ്രാസംഗികന്മാർ കുറഞ്ഞ കാലഘട്ടം. ഖലീലുൻ സായിലൂഹു, ആ മസ്അലയെ സംബന്ധിച്ച് ചോദിക്കുന്നവർ കുറഞ്ഞ കാലഘട്ടം. കസീറും മുഅ്തൂഹു, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി കൊടുക്കുന്നവർ ഒരുപാടുള്ള കാലഘട്ടത്തിലാണ് നിങ്ങളുള്ളത്. എങ്ങനെ? ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഫക്കീഹന്മാരുണ്ട്, അതുകൊണ്ട് ചോദിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നവരാണ്. ഖലീലുൻ ഖുതബാഉഹു, പ്രാസംഗികന്മാർ കുറവുമാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളുള്ളത്. അപ്പോൾ അൽ അമലു ഫീഹി ഖൈറും മിനൽ ഇൽം, അപ്പോൾ ഇപ്പോൾ അമൽ ചെയ്യുക എന്നുള്ളത് ഖൈറാണ് മിനൽ ഇൽമിനേക്കാൾ. വസയഅതി അലാ ഉമ്മത്തി, എൻ്റെ സമുദായത്തിന് ശേഷം വരാൻ പോകുന്നുണ്ട് സമാനുന്നൊരു കാലഘട്ടം. ഖലീലും ഫുഖഹാഉഹു, ആ കാലഘട്ടത്തിൽ ഫിഖ്ഹി മസ്അല അറിയുന്ന പണ്ഡിതന്മാർ കുറവായിരിക്കും. കസീറുൻ ഖുതബാഉഹു, പ്രാസംഗികന്മാർ അധികരിച്ച കാലഘട്ടമായിരിക്കും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത് നോക്ക്, ഇന്ന് ഫിഖ്ഹി മസ്അല, ഒരു തർക്കവുമില്ലാത്ത, ഒരു തർക്കവും കൂടാതെ, ഒരു അഭിപ്രായ വ്യത്യാസവും കൂടാതെ ഒരു മസ്അല പറയുന്ന പണ്ഡിതൻ വളരെ കുറഞ്ഞ കാലഘട്ടമാണ്. നേരെ മറിച്ച് പ്രാസംഗികന്മാർ ഇഷ്ടം പോലെ നമുക്കുണ്ട്. അതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, സയഅതി അലാ ഉമ്മത്തി, എൻ്റെ സമുദായത്തിന് വരുന്നതാണ് സമാനുൻ, ഒരു കാലഘട്ടം, ഖലീലുൻ ഫുഖഹാഉഹു, ആ കാലഘട്ടത്തിൽ ഫുഖഹാക്കന്മാർ കുറയും, കസീറുൻ ഖുതബാഉഹു, പ്രാസംഗികന്മാർ അധികരിക്കും, ഖലീലും മുഅ്തൂഹ്, കൊടുക്കുന്നവർ കുറവായിരിക്കും, കസീറുൻ സായിലൂഹു, ഒരു മസ്അല ചോദിച്ച് നടക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ടാകും, പക്ഷെ ചോദിച്ചവർക്ക് ഉത്തരം നൽകാൻ പറ്റുന്ന തഹ്ഖീഖുള്ള ഒരു പണ്ഡിതൻ ഉണ്ടാവുകയില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം വരുമ്പോൾ അൽ ഇൽമു ഫീഹി ഖൈറും മിനൽ അമൽ, അമൽ ചെയ്യുന്നതിനേക്കാൾ ഖൈർ ആ കാലഘട്ടത്തിൽ ഇൽമു പഠിക്കലായിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്. വഖീല യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കപ്പെട്ട് അയ്യുൽ അഅമാലി അഫ്ളലു, ഫഖാല അൽ ഇൽമു ബില്ലാഹി അസ്സ വജല്ല, ഇൽമ് അള്ളാഹിനെ പറ്റിയിട്ടുള്ള ഇൽമ് ഏറ്റവും അഫ്ളലായ ഇൽമാണ്. ഫഖീല അയ്യുൽ അഅമാലി തുരീദു, റസൂലുള്ളാഹിനോട് ചോദിക്കുന്നത് അഅമാലിനെ സംബന്ധിച്ചാണ്. റസൂലുള്ള ഉത്തരം കൊടുക്കുന്നത് ഇൽമാണ്. ഖാല അൽ ഇൽമു ബില്ലാഹ്. ഫഖീല നസ്അലു അനിൽ അമലി വതുജീബു അനിൽ ഇൽമി, അമലിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അഷ്റഫുൽ ഖൽഖ് ഇൽമിനെ സംബന്ധിച്ചാണ് മറുപടി കൊടുക്കുന്നത്. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ അവസരത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ്, ഇന്ന ഖലീലൽ അമലി, കുറഞ്ഞ അമല്, യൻഫഉ മഅൽ ഇൽമി, ഇൽമോട് കൂടിയുള്ള കുറഞ്ഞ അമല് അത് ഉപകാരം ചെയ്യും. വ ഇന്ന കസീറൽ അമലി, അധികരിച്ച അമലി, ലാ യൻഫഉ മഅൽ ജഹ്ലി, വിവരമില്ലാതെ ചെയ്യുന്ന അധികരിച്ച അമല് അത് ഉപകാരം ചെയ്യുകയില്ലെന്നും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഈ ഹദീസും ഇബ്നു അബ്ദുൽ ബർ തങ്ങൾ റിവായത്ത് ചെയ്തിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുക, യബ്അസുല്ലാഹു യൗമൽ ഖിയാമത്തി അൽ ഉലമാ, ഉലമാക്കന്മാർ അല്ലാഹു സുബ്ഹാനഹു തആല ഖിയാമത്ത് നാളിൽ യാത്രയാക്കും. സുമ്മ യഖൂലു, അല്ലാഹു പറയുക, മഅ്ശറൽ ഉലമാ, എൻ്റെ ഉലമാക്കന്മാരെ, ഇന്നീലം അള ഇൽമി ഫീകും ലിഉഅസിബക്കും, നിങ്ങളെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ നിങ്ങൾക്ക് ഇൽമിനെ തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇദ്ഹബൂ, നിങ്ങൾ പോയിക്കൊള്ളുക, ഖദ് ഗഫർതു ലക്കും, നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഞാൻ പൊറുത്തു തന്നിരിക്കുന്നു.
ഈ ഹദീസ് ഇബ്നു അദി തങ്ങൾ അവിടുത്തെ അൽ കാമിൽ എന്ന കിതാബിൽ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിവായത്ത് ചെയ്ത ഹദീസാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ ആലിമു അഫ്ളലു മിനസ് സായിമിൽ ഖായിമിൽ മുജാഹിദ്. അള്ളാഹുവിൻ്റെ വഴിയിൽ യുദ്ധം ചെയ്യുന്ന, രാത്രി മുഴുവനും നിസ്കരിക്കുന്ന, പകല് മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നവനേക്കാൾ അഫ്ളലാണ്. വൈദാ മാത്തൽ ആലിമു, ഒരു ആലിമ് മരിച്ചാൽ ഇൻസലമ ഫിൽ ഇസ്ലാമി സുൽമത്തൻ, ഇസ്ലാമിൽ ഒരു പൊട്ട് വീണ്, ലാ യസുദ്ദുഹാ ഇല്ലാ ഖലഫും മിൻഹു, അദ്ദേഹത്തിനിക്ക് ആ പകരം വരുന്നവരെ കൊണ്ടല്ലാതെ ആ പൊട്ടിനെ അടക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഒരു ആലിമ് മരിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് ഒരു പൊട്ട് വീണ്, ഒരു പൊട്ടി ഒരു പൊട്ട് വീണ് ആ പൊട്ടിനെ അടക്കുകയില്ല. അതുപോലത്തെ ഒരു പണ്ഡിതൻ വന്നിട്ടല്ലാതെ അതുപോലത്തെ ഒരു പണ്ഡിതൻ വരുക എന്നുള്ളത് വളരെ വിരളവും ആണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഇൽമ് പഠിക്കുന്ന അഹ്ലുകാരിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മൾ പഠിച്ച ഇൽമ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ വലാ മഅരിഫത ഇല്ലാ മാ അൽഹംതനാ ഇന്നക അന്തൽ അലീമുൽ ഹകീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.